കൈ ചൊറിയണ്ടാട്ടാ.
അത് ഞാനപ്പോ ഞാൻ പറ്റിയ കണ്ടില്ല, കണ്ടില്ല, ഒന്നുകൂടി. തൊട്ടു. ക്രീമൊക്കെ തുടക്ക്. തിന്നാണില്ലേ ക്രീമൊക്കെ? തുടക്കാന് പറഞ്ഞാലത് തിന്നാനല്ല.
ആ, വന്നോ.
എന്താ ഉണ്ണിക്കുട്ട എഴുതാണ്? ഈ കോണിയൊന്ന് പിടിക്കോ? കുറച്ച് അമര.
പിടിക്കണ്ട, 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 അമ്മ പിടിക്കണ്ട കേട്ടോ.
പിടി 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 പിടി.
അമ്മ പിടിക്കണ്ട. ഇവൻ ലീ കളിസ്ക ലീക്ക് സിംഗ ഓ ഓ മോട് ഇനി കഥക്രിയേ.
അപ്പൊ കുറച്ച് അമര പറിക്കാനുള്ള പരിപാടിയിലാണ്.
ഇതെന്താ? ഇതൊക്കെ എന്താ? ഇതൊക്കെ തൊട്ടാ വാടിയാണ് കേട്ടോ. തൊട്ടാ വാടും.
എന്നാ പാത്രം ഉണ്ട്.
ഈ പാത്രമൊക്കെ പൊട്ട പാത്രമാണ്.
ഏത്ര പൊട്ട പാത്രം?
ഇത് ഈ പാത്രം.
അമ്മനെ വിളിച്ചാ, അമ്മനെ വിളിക്ക്, അമ്മനെ വിളിക്ക്.
അമ്മ.
ഏ? ഇങ്ങട് വാ, ഇങ്ങട് വാ. മോളെ പാത്രം ഉണ്ടോ? അങ്ങനെ വലിക്കരുത് കേട്ടോ. ഇവിടെ ഉണ്ടോ? ഇത് അങ്ങനെ പറിക്കരുത്, അങ്ങനെ പറിക്കരുത്.
അമ്മ ഒന്നും ചെയ്യില്ല കേട്ടോ.
എവിടെ എവിടെ? വാ പോര്.
അമ്മേ.
ഇതിന്റെ മുകളിൽ കയറിക്കാം.
അമ്മേ പുറകിക്ക്.
മുകളിലുണ്ട് കുറച്ച്. അത് നോക്കി കേട്ടോ, കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇതേ ഡേഞ്ചറാണ്, ഇതേ നമുക്ക് നടക്കില്ല.
മുകളിൽ കുറയുണ്ട്.
വാ, വാ, ഇതിന്റെ മുകളിൽ കയറി പോര്, വാ വാ.
ഞാനോ?
ആ, അത് നോട്ടെ, കുറച്ച് കുറച്ച്.
യോ. എടി എടി തരുട്ടിക്ക് ഒന്ന്.
മുകളിൽ കയറ്, കുറച്ച് കയറ്, മുകളിൽ കയറ്.
ദേവുണിങ്ങ അയ്യേ ശംശേ പപ്പിയേ ശംശേ പപ്പി.
താഴെ, താഴെ, താഴെ.
A R V R Y O U U.
ഉണ്ടോ അവിടെ? ഉണ്ടോ? ആ ഭാഗത്തുണ്ടോ? അത് പിന്നെ പറഞ്ഞു. താഴെ ഇറങ്ങ്. ഇതൊക്കെ പറിച്ചെടുക്ക്.
അമ്പോടെ.
സംഭവം അടിപൊളി സംഭവം അത്.
പിടിക്കോ, വീഴോ?
അത് പറിക്ക്.
കൊടുക്കാറുന്നോ?
നമുക്ക് ഇവിടെ നിങ്ങൾ രണ്ടെണ്ണം പറിച്ച് നിർത്താം.
കിട്ടിയോ?
കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, രണ്ട് ഐറ്റംസാണ്. എന്നാ പാത്രം താ. ഞാൻ അപ്പുറത്ത് പോയി നോക്കാം.
മാങ്ങ ചെറുതൊന്നും നോക്കൂല.
അവിടത്തേക്ക് പറിക്കാൻ ടാസ്ക് കേട്ടോ. ഓടിന്റെ മുകളിൽ കയറാൻ പറ്റും തോന്നുന്നില്ല. വലിയ ബലമൊന്നുമില്ല. കൊടുക്കാം.
പാത്രം.
എന്നാ കാണാ. ഏയ്, വലുതാവട്ടെ, വലുതാവട്ടെ, വലുതാവട്ടെ.
ഞാൻ പറിച്ചു. ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഒരെണ്ണം.
എന്നാ പറട്ടിക്കുന്ന, പറട്ടിക്കുന്ന. എന്നാ ഇനി അപ്പുറ സൈഡ് അത് കുറച്ച് പറിക്കാട്ടാ. ആ സൈഡ് അത് കുറച്ച് പറിക്കാം.
To buy a flat big.
ആ മോളത്തേക്കണ്ട് പറിച്ചാ.
അതോ?
അത് പറിക്കാം, അത് പറിക്കാം.
അത് കിട്ടില്ലേ? മതിയോ? ഇനി മുകളിൽ കിട്ടില്ല.
മാങ്ങ പിടിക്ക്. എന്നാ മാങ്ങ. മാങ്ങ നമുക്ക് ഉപ്പുമുളകിട്ട് തിന്നാനാണ്. ആ മുകളിൽ കുറേ ഉണ്ട്. മോളത്തെയും കൂടി പറിച്ചിട്ട്. അമ്മൂമ്മ,
ലോങ് പിടിക്ക്.
ഇങ്ങോട്ടൊന്ന് വാ.
പറിക്ക്.
ഇങ്ങോട്ടൊന്ന് വാ. ഇങ്ങോട്ടൊന്ന് വാ. ചേച്ചി, ഇന്നാ, ചേച്ചി.
ആ ചെറുത് പറിക്ക് കേട്ടോ.
ചെറുത് പറിക്കണ്ട. ആ, അതാ.
ശിവൻ അവിടെ ഇനിയുണ്ടോ?
ആ, ഉണ്ട്.
പറക്കി.
താട്ട് താഴെ വീണൊക്കെ ചാച്ചന് കൊടുക്ക്.
ആ.
എന്നാ, ചേച്ചാ, ചേച്ചാ, നിക്ക്.
Very good.
എന്തോരു ബുദ്ധിയാണ്.
സാധനമുണ്ട്. ആ, വെരി ഗുഡ്.
ഇല്ല, അതിന്റെ അപ്പുറത്ത്.
എന്തോ ഉണങ്ങി.
അതിന്റെ താഴത്തെ ഒന്നും കൂടി, അതിന്റെ താഴത്തെ ഒന്നും കൂടി ഉണ്ട്. താഴത്തെ ഒന്നും കൂടി ഉണ്ട്.
ഉണങ്ങി.
താഴത്തെ ഒന്നുകൂടി ഉണ്ട്. ഇവിടെ ഒന്നുകൂടി ഉണ്ട്.
എവിടെ? മതി, വാ. ഇവിടെ ഉണ്ട് കേട്ടോ.
അതാ രണ്ടെണ്ണം. ചേച്ചി, താഴെ കൂടി.
ഇനി എവിടെയാ?
ഇതാ അവിടെ. ആ, ഞാൻ പറിക്കാം, ഞാൻ പറിക്കത്, ഞാൻ പറിക്കാം, അത് പറിക്കുന്നുണ്ട്.
പറിക്ക്. വലിക്കല്ല, വലിക്കാൻ പാടില്ല, പൊട്ടിച്ചെടുക്ക്.
അതൊന്നും പറിക്ക, അതൊന്നും പറിക്ക.
ഓ, അതിന്റെ മുകളിലൊക്കെ ഉണ്ട് കൊറേ.
അതൊരെണ്ണം അതിന്റെ താഴെ ഒരെണ്ണമുണ്ട്. അതിന്റെ താഴെ ഒരെണ്ണമുണ്ട്. അതെന്താ? അതിന്റെ താഴെ ഒരെണ്ണമുണ്ട്. ചേട്ടാ, ചാച്ചി, ദാ രണ്ടെണ്ണം.
എവിടെ?
ഇതാ രണ്ടെണ്ണം ഉണ്ട്.
ഓ, അത് കിട്ടില്ലടാ.
രണ്ടെണ്ണം ഉണ്ട്.
എവിടെ? ഇതാ. ആ മോളത്തെ എന്നിട്ട് കിട്ടാൻ ചെയ്യാ.
രണ്ടെണ്ണം. തൂട്ടിയും കൊണ്ട് പറിക്കുക.
ശിവനെ പോക്കട്ടെ.
ആ ആ.
ഇത് പിടിക്ക്.
എന്നെ പൊക്ക്, എന്നെ പൊക്ക്. എവിടെ സാധനം? എവിടെ കാണിച്ചോ?
നോക്ക്, മുകളിൽ എവിടെയുണ്ടോ?
കിട്ടി കിട്ടി.
രണ്ടും പിടിക്ക്, രണ്ടും പിടിക്ക്.
എപ്പോഴും അടിക്കില്ലേ?
അതും പിടിക്ക്.
അല്ല, നിന്റെ ഊരെല്ലാം രാജ നിന്നെ തോൾ കയറ്റാറില്ലേ?
ആ താഴെ അത് പറിക്ക്. അതിന് താഴെ ഒന്നുണ്ട്, അത് പറിക്ക്.
താഴെ ഒന്നുണ്ട്.
താഴെ രണ്ടെണ്ണം ഉണ്ട്, അത് പറിക്ക്.
അതിന്റെ അപ്പുറത്ത്.
ഇത് രണ്ടെണ്ണം താഴത്തെ രണ്ടെണ്ണം പിടിക്ക്. ഇതല്ല, അതല്ല, മുകളിലുള്ളതാ.
മുകളില്
ആ,
ഇവിടെ ഒരെണ്ണമുണ്ട്.
ഇത് രണ്ടെണ്ണം
അവിടെ ഒരെണ്ണമുണ്ട്.
ഇത് രണ്ടെണ്ണം ഉണ്ടെന്നാ കാണിക്കണ വലുത്. ഇത് രണ്ടെണ്ണം കണ്ട വലുത് മുകളില് അതാ. അതുകൊണ്ട് കൂടെ കയ്യില് അതന്നെ. അത് രണ്ടെണ്ണം പറിക്ക്. പറിക്ക്.
ആ ശരി, ഇനി പാറക്കുട്ടിനെ ഒന്ന് എടുക്ക്, പാറക്കുട്ടിനെ.
അപ്പൊ
എടുക്ക എടുക്ക പാറക്കുട്ടിനെ. ഇനി പാറുക്കുട്ടി.
ഇതെന്താണ്? വാലിട്. ആ ചെറുത് വലിക്ക്, ആ ചെറുത് വലിക്ക്, ചെറുത് വലിക്ക്, വലിക്ക്.
ആ ഡ്രസ് നേരാക്ക്.
അമ്മോ, എന്നത്
മതി ഉണ്ണി, പാറ മതി.
കിട്ടിയോ? കൊടു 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 കൊടു.
നിറയെ കിട്ടി, നിറയെ കിട്ടി.
അയ്യോ,
ഞാൻ കിട്ടാം.
ഇനി ഉണ്ണിക്കുട്ടൻ.
അല്ല, എനിക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ആ എനിക്ക് പോകില്ല. ആ അതാ അതാ അതാ.
അത് ഞാൻ പറിക്കാം.
ശരി, വാ
ഞാൻ അടുത്ത ഉണ്ണിക്കുട്ടൻ.
വാ വാ, ഇതിറങ്ങ്, ഇറങ്ങ്, അവിടെ ഇറങ്ങ്.
ഞാനല്ല. അന്ന് അവനെ പറിച്ചു കൊടുക്ക്.
പാറ ഉണ്ണിക്കുട്ടനെ
ഈ അണ്ണാ കുഞ്ഞ് ഇറങ്ങ്. ഇതിലെടുക്ക്, വെള്ളെടുക്ക്.
ഞാനല്ല.
പിടിക്കുമോളെ, ഇത് പിടിക്കുമോളെ.
കൈയൊക്കെ ചൊറിയാൻ തുടങ്ങി. ഇത് പിടി.
ഇനി ഉണ്ണിക്കുട്ടൻ.
ഓട്ട ചെരുപ്പ് വാങ്ങുന്ന ചെരുപ്പ് ഊരിക്കളാ.
ഇല്ല.
എടുക്കാം, പറിക്കാം, പറിക്ക്.
എന്താ? എന്നെ ഉന്തി വരുവോ?
അതാ പറിക്കും മോനെ.
പൊട്ടിച്ചു.
പൊട്ടിച്ചു. എന്നെ എടുക്ക്.
കുട്ടിനെ അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
പറയ്
ഈ കുട്ടി പറിക്കാം, അമ്മ പറിക്കാം.
ഒന്നുകൂടി മുകളിലുണ്ട്.
ഓടി നോക്ക്, ഓടി നോക്ക്.
എനിക്കിതാ.
കിട്ടിയോ?
ഇല്ല ഇല്ല.
കൈ ചൊറിയണ്ടാട്ടാ.
അത് ഞാനപ്പോ ഞാൻ പറ്റിയ കണ്ടില്ല, കണ്ടില്ല, ഒന്നുകൂടി.
ഇവിടെ താഴെ താഴോട്ട് ഇങ്ങനെ പോയതാ. പാവം ആള് നല്ലൊരു പരിചയം.
കിട്ടില്ല. ഒന്ന് പൊക്ക് താത്താ, പൊക്ക്. അവിടേക്കല്ലേ പൊട്ടത്? അവിടേക്കല്ല, അവിടേക്ക്, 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 അവിടേക്ക്.
ആ മതി മതി, പറിച്ചിക്ക് മതി.
ഇനി ഞാന്, ഇനി ഞാന്, അല്ല, ഇനി ഞാന്, ഇനി ഞാന്, ഞാന്, ഇനി ഞാന്,
കിട്ടിയോ? ആ
അയ്യോ,
ഞാന്, ഇനി ഞാന്, ഇനി ഞാന്, ഇനി ഞാന്.
വയ്യ. ഒന്ന് പറി.
ചാച്ചന് തലയിൽ അറിഞ്ഞുണ്ട്.
സൗണ്ട് അത്രേ നമ്മുടെ ഐഡിയ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ചാച്ചാ,
അത് കിട്ടില്ല. മതി, വാ, ഇറങ്ങ്. ഇനി ആ സാധനം കാണിക്കുമോ?
ഒരുപാട്.
മോള് ഇതിലേക്ക് ഇട മോള് മൊത്തം. അപ്പൊ ഇന്ന് കിട്ടിയ
തൊമരയാണ്, തൊമര.
കട്ടി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അടുത്ത വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നമ്മൾ ബൈ. അടുത്ത വീഡിയോ ആയിട്ടും അടുത്ത നല്ല വീഡിയോ
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്കും, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും, അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.